കതിർമണി അരി ജില്ലാ പഞ്ചായത്തിന്റെ ലേബലിൽ വിപണിയിലിറക്കി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തരിശായി കിടക്കുന്ന നെൽപ്പാടങ്ങൾ കൃഷിയോഗ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ വിഭാവനം ചെയ്തതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാടശേഖര സമിതികൾ, കർഷക ഗ്രൂപ്പുകൾ, സ്വയം സഹായ സംഘങ്ങൾ, ഗ്രന്ഥശാല കൂട്ടായ്മ എന്നീ ഗ്രൂപ്പുകൾ മുഖേനയാണ് കൃഷി ചെയ്തത്. ആദ്യഘട്ടത്തിൽ ജില്ലയിലെ ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിലായി മുന്നൂറ്റി അൻപത് ഏക്കറിലായിരുന്നു കൃഷി.
പാടശേഖര സമിതികൾ, കർഷക ഗ്രൂപ്പുകൾ, സ്വയം സഹായ സംഘങ്ങൾ, ഗ്രന്ഥശാല കൂട്ടായ്മ എന്നീ ഗ്രൂപ്പുകൾ മുഖേനയാണ് കൃഷി ചെയ്തത്. ആദ്യ ഘട്ടത്തിൽ ജില്ലയിലെ ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിലായി മുന്നൂറ്റമ്പത് ഏക്കറിലാണ് കൃഷി ചെയ്തത്. ഉമ, മനുരത്ന, ശ്രേയസ്, ജ്യോതി എന്നീ വിത്തുകളാണ് കൃഷി ചെയ്തത്. ഉൽപ്പാദിപ്പിച്ച നെല്ല് താങ്ങുവില നൽകി ജില്ലാ പഞ്ചായത്ത് നേരിട്ട് സംഭരിക്കും. ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയാണ് ഒരു കിലോഗ്രാം നെല്ലിന്റെ താങ്ങുവില. കർഷകർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് യഥാസമയം താങ്ങുവില ഉറപ്പുവരുത്തുന്നതിനായി ജില്ലാ പഞ്ചായത്ത് തനത് ഫണ്ടാണ് വകയിരുത്തിയത്. ഒരു ഹെക്ടർ ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിന് കർഷകർക്ക് സബ്സിഡിയായി മുപ്പത്തി അയ്യായിരം രൂപ ലഭിക്കും. കൂടാതെ ഭൂ ഉടമയ്ക്ക് ഹെക്ടറിന് അയ്യായിരം രൂപ ഇൻസെന്റീവായി ലഭ്യമാകും. ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിച്ച് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ വെച്ചൂരിലുള്ള റൈസ് മില്ലിൽ പ്രോസസ്സ് ചെയ്ത് ജില്ലാ പഞ്ചായത്ത് ലേബലിൽ കതിർമണി എന്ന ബ്രാൻഡിൽ വിപണിയിലെത്തിക്കും. അഞ്ച് കിലോഗ്രാമിന്റെ പാക്കറ്റുകളിലായിട്ടാണ് കതിർമണി മട്ടയരി ലഭ്യമാക്കുക. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പരമാവധി വിൽപ്പന വില. ജില്ലാ പഞ്ചായത്ത് വിപണന കേന്ദ്രം, ജില്ലയിലെ കൃഷിഭവനുകൾ, കുരിയോട്ടുമല ഫാം, തിരഞ്ഞെടുക്കപ്പെട്ട സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ നിന്നും അരി ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ആയിരം ഏക്കറിലേക്ക് നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് പ്രോജക്റ്റിനായി ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയത്.
അതെല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഒരു ടീം നേരിട്ട് പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഏഹ്, കാർഷിക ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിലും കൃഷിക്കാരുടെ യോഗം ചേർന്നു. അവരെല്ലാം ഞങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഈ തരിശ് ഭൂമി എടുക്കാനുള്ള ഒരു പരിശ്രമം നടത്തി. അങ്ങനെ അഞ്ഞൂറ് ഏക്കർ ലൊക്കേറ്റ് ചെയ്തെടുത്ത് മിക്കവാറുമുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ തന്നെ പോയി ഈ വിത ഉദ്ഘാടനം ചെയ്ത്, അത് കൊയ്ത്തുത്സവം ഞങ്ങൾ തന്നെ പല സ്ഥലങ്ങളിലും പല പാടങ്ങളിലും പോയി കൊയ്തെടുത്ത് അതിനാവശ്യമായ യന്ത്രങ്ങൾ മുഴുവൻ കൃഷിക്കാർക്ക് വിട്ടുകൊടുത്തു.
വാർത്താ സമ്മേളനത്തിൽ vice president Sreeja Harish, secretary Y Vijayakumar, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പുഷ്പ ജോസഫ് എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.